അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം പട്ടിക്കാട് സമ്മേളനം കഴിഞ്ഞു. ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. മാത്രമല്ല, അവിടെ പൂക്കോട്ടൂരിൻ്റെ പ്രസംഗത്തെ സംബന്ധിച്ചും വിവാദമുണ്ടായി. ബഹുമാന്യനായ അബ്ദുൽ Hameed Faizy ambalakkadav ഇൻ്റെ ഒരു പ്രഭാഷണത്തിൽ എടവണ്ണപ്പാറ അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രസംഗിച്ച വിഷയത്തിൽ ബഹുമാന്യനായ മർഹൂം പി എം എസ് എ പൂക്കോയ തങ്ങളുടെ ഇസ്സുദ്ദീൻ മൗലവി ചതിച്ച ഒരു അനുഭവം പറയുകയുണ്ടായി. അതിനെ പച്ചയായി നിഷേധിക്കുന്നത് കണ്ടു. മാത്രമല്ല, അതിൽ കുടുംബത്തിന് വേദനയുണ്ടായി, അതുകൊണ്ട് പറയാൻ പറഞ്ഞതുകൊണ്ട് പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. ഈ ചരിത്ര കുലപതിക്ക് ഇങ്ങനെയൊക്കെ മറവി സംഭവിക്കാൻ തുടങ്ങിയോ? അതും നമ്മളിപ്പോൾ ആലോചിക്കേണ്ട വിഷയമാണ്. എന്താ ചെയ്യുക? രാഷ്ട്രീയം തലക്ക് കയറുമ്പോൾ എല്ലാം മറന്നു പോവുക, കളവ് പറയാൻ പോലും ധൈര്യം കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണോ? അദ്ദേഹം പ്രസാധകനായ ഒരു പുസ്തകത്തിൽ ഇതേ സംഭവം ആവർത്തിച്ചു വരുന്നുണ്ട്. സമസ്ത പാണക്കാട് കുടുംബത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അതിനെ നിഷേധിക്കുന്നത് കണ്ടു. ഇനി അതും പോട്ടെ, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു തരാം. ഇതാ മഹാനായ കോട്ടുമല ഉസ്താദ് സ്മരണികയാണിത്. ഒന്ന് മുകളിലേക്ക് നോക്കൂ, അതിൽ കൃത്യമായി ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. പതി ഉസ്താദ് അടക്കമുള്ളവർ പാണക്കാട്ടേക്ക് തിരിച്ച് അവിടെ എത്തുമ്പോഴേക്ക് തങ്ങളവറുകൾ ഉദ്ഘാടനത്തിന് പുറപ്പെട്ട സംഭവമൊക്കെ കൃത്യമായി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയൊന്നല്ല, നടന്ന ചരിത്ര സംഭവങ്ങളെപ്പോലും എന്തോ ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടി വക്രീകരിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറ്റണം, അത് തിരുത്തണം, തിരുത്തി പറയണം. സത്യത്തിൻ്റെ നേരെ കണ്ണടച്ചാൽ അവന് മാത്രമേ കണ്ണടയുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ചരിത്ര സത്യങ്ങൾ മുന്നേ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അതിന് നേരെ എത്ര കണ്ണടച്ചാലും അത് പത്തര മാറ്റോടെ തിളക്കത്തോടെ നിൽക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം.